രാവിലെ വാഹ അടിക്കാൻ ഇറങ്ങിയതാണ്. ഇവിടെ ഒരു മൂന്നാലെണ്ണം നിന്ന് മറിയുന്നുണ്ടായിരുന്നു. ശകലം മുമ്പ് ഞാൻ റോഡൊക്കെ എടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് എന്നെ കാണുന്നില്ല, എല്ലാം താഴെയോട്ട് പോയി. ഒരു കിള ഇവിടെ നിൽപ്പുണ്ടായിരുന്നു, ഇപ്പോൾ അത് മാറി. ഇപ്പോൾ ഇവിടെ നിൽപ്പുണ്ടായിരുന്നു, പക്ഷേ അവർ ഏറെറിഞ്ഞു, പക്ഷേ അത് അന്നേരം മാറി. താഴെ അത്യാവശ്യം നല്ല മീനിൻ്റെ ആക്ടിവിറ്റി ഉണ്ട്. അതുകൊണ്ട് ഇവിടെ വരെ വന്നായിരുന്നു ആ കിള. ഇപ്പം മിക്കവാറും ഈ ഇവിടെ എവിടെയെങ്കിലുമായിട്ട് അത് മാറി. അതിൽ നിന്ന് ഒരു മീൻ അടിക്കാൻ ഏകദേശം ചാൻസ് ഉണ്ട്, ഒന്നല്ല. ഒരെണ്ണത്തിൻ്റെ ഇടയിൽ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ അമ്മേ, ആ കിളയായിരുന്നു. മീനിങ്ങനെ നൈസായിട്ട് ഇങ്ങ് പോരുന്നുണ്ട്. സൗളൂക്കാന്നോ അറിയത്തില്ല, നല്ലൊരു മീനാ. ഇപ്പോൾ ഒരു ചാട്ടം ചാടും. തൂക്കിയെടുപ്പേ നടക്കത്തുള്ളൂ. അടുത്ത വാഹ കയറിയിട്ടുണ്ട്. അത്യാവശ്യം അടിക്കുന്നൊരു കിളയാണ്. ആ കിള ഇപ്പം താഴെ വന്ന് നിൽപ്പുണ്ട്. നല്ലതാ. തൂളിയുടെ ഷേപ്പിലുള്ള ഒരു ചൈന ലൂറ. അതിൻ്റെ അതിൻ്റെ ബാക്കിലത്തെ ഹുക്ക് കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. ലൂറിൻ്റെ ബാക്ക് ഒടിച്ചു കളഞ്ഞിട്ടുണ്ട്. താണ്ട് ഒറ്റ ഹുക്കേ ഉള്ളൂ, ബാക്കി ഒടിച്ചോളാം. അവിടെ ആ കിള നിന്ന് മറിയുന്നുണ്ട്. ഇപ്പം അറിയാമെങ്കിൽ ഒന്ന് രണ്ടെണ്ണത്തിനെ കൂടെ ഒക്കെ കിട്ടും. അടിച്ചടിച്ചടിച്ച് അടുത്ത അടിച്ചു. അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്. അതും ഒരു കിളയാട്ടോ, ചെറുതാന്ന് തോന്നുന്നു.
രണ്ടാമത്തെ വാഹ. ഞാൻ ഒറ്റയ്ക്കുള്ളതുകൊണ്ട് കിട്ടുന്നതിനൊക്കെ തൂക്കി എറിയാനേ പറ്റത്തുള്ളൂ. രണ്ടാമത്തെ വാഹ ഇത്. ഒരു നീല മറയിടയ്ക്കാ വീണത്. ഓ ഒന്നടിച്ചു, രണ്ടടിച്ചു. ഓ ഓ ശേ, അടിച്ചടിച്ചടിച്ചടിച്ച് എൻ്റെ അമ്മേ. അതിനകത്തൊരു കളർഫുൾ സാധനമുണ്ട്, ചാടി. ഇനിയും ചാടും, ചാട. ഇതൊക്കെ. ഓ ഊരിപ്പോയി. ശേ, അവിടെ കമ്പ് നിൽക്കുന്നതുകൊണ്ട് രക്ഷയില്ല. രണ്ടു വാഹ കയറിയിട്ടുണ്ട്. അത്യാവശ്യം സൈസ് സാധനം. ഇത് ഇച്ചിരി കൂടെ സൈസ്. നീല കളറൊക്കെ ആയി വരുന്നുണ്ട്.